സ്കൂൾ ബസാറിന്റെ ഭാഗമായിട്ട് രണ്ടായിരത്തിലധികം പർച്ചേസ് ചെയ്താൽ പേഴ്സണൽ ഫാൻ സമ്മാനമായി നൽകുന്നതാണ്. കൂടാതെ not books, bags, സ്കൂബിയുടെ bags എല്ലാം കമ്പനിയേക്കാൾ കുറഞ്ഞ വിലയ്ക്കാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. കുട്ടികളുടെ ബാഗ് എടുത്താൽ ബാറ്റും ബോളും മുതിർന്നവരുടെ ബാഗ് എടുത്താൽ മഗ് സെറ്റും ഫ്രീ. ടു ഡബിൾ നയൻ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കോംബോ സെറ്റ്സ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ബാക്ക് ടു സ്കൂൾക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും കമ്പനി വിലയേക്കാൾ കുറവിലാണ് ഇവിടെ കൊടുക്കുന്നത്. സ്കൂൾ ബസാർ നറുക്കെടുപ്പിലൂടെ മൂന്നാം സമ്മാനമായി ഇലക്ട്രിക് കെറ്റിൽ രണ്ടു പേർക്കും രണ്ടാം സമ്മാനമായി സ്റ്റഡി ടേബിളും ബമ്പർ സമ്മാനമായി സൈക്കിളും ലഭിക്കുന്നതാണ്. ബാക്ക് ടു സ്കൂളിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഇനി ഒരു കുടക്കീഴിൽ ലഭ്യമാണ്. Royal Bazar, Palace Road, Chelakkara.
ചെറുതുരുത്തിആരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിടത്തിന്റെ കട്ടിളവെപ്പ് കർമ്മം വെള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ നിർവഹിച്ചു. ചെറുതുരുത്തി ആരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിടത്തിന്റെ കട്ടിളവെപ്പ് കർമ്മം വെള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ നിർവഹിച്ചു.
പഞ്ചായത്തിലെ secretary Sridevi madam, ward member Tajunnisa, A E Priya madam, പ്രിയപ്പെട്ട മെമ്പർമാർ, സുഹൃത്തുക്കളെ, നമ്മുടെ വള്ളത്തോൾ ഗ്രാമപഞ്ചായത്തിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഒരു കോടി രൂപയുടെ കെട്ടിടം പണി പൂർത്തീകരിച്ച് അടുത്ത ആഴ്ച ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിരിക്കുക. രണ്ടാം ഘട്ടം എന്ന നിലയ്ക്ക് സി എഫ് സി ഗ്രാന്റ് ഉപയോഗിച്ചുകൊണ്ട് രണ്ട് ഘട്ടമായി അമ്പത്തിരണ്ട് ലക്ഷം രൂപ ചെലവ് ചെയ്തുകൊണ്ടുള്ള പുതിയ കെട്ടിടത്തിന്റെ പണി ആരംഭിക്കുകയും അതിന്റെ കട്ടിളവെപ്പുമാണ് ഇന്നിവിടെ നടന്നിട്ടുള്ളത്. നമ്മുടെ അതിവേഗമാണ് നമ്മുടെ കുടുംബാരോഗ്യ കേന്ദ്രം മാറിക്കൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ കെട്ടിടത്തിന്റെ കട്ടിളവെപ്പ് ചടങ്ങ് ഇന്നിവിടെ നിർവഹിക്കപ്പെട്ടിരിക്കുകയാണ്. അതിവേഗത്തിൽ തന്നെ അതിന്റെ പണി പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ചെറുതുരുത്തി പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ വരുന്ന ജനങ്ങൾക്ക് അടിസ്ഥാന സൗകര്യം ഇല്ലാത്തതിനെ തുടർന്ന് ബുദ്ധിമുട്ടുന്ന അവസ്ഥയായിരുന്നു. ഇതിനൊരു പരിഹാരം കണ്ടിരിക്കുകയാണ്. വെള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഹെൽത്ത് ഗ്രാന്റ് ഫണ്ടിൽ നിന്നും അനുവദിച്ച അമ്പത്തിരണ്ട് ലക്ഷം രൂപ ചിലവിട്ട് നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ കട്ടിളവെപ്പ് കർമ്മം നടന്നു. വെള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ കട്ടിളവെപ്പ് കർമ്മം നിർവഹിച്ചു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ standing committee chairman P A Yusuf, panchayat അംഗം താജു നിസ, health officer doctor P A Safeer, panchayat secretary R Sreedevi, A E R Priya എന്നിവർ സംസാരിച്ചു.